പറയാൻ മറന്നുപോയി, ഞാൻ അമേരിക്കയിൽ നിന്ന് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ്? ഇത് ഞാൻ എങ്ങനെ ഇത് അങ്ങോട്ട് ചോദിച്ചു? എടുക്ക്.
എടുത്തോണ്ട് വരാം.
ഓ, അമേരിക്കൻ സാധനം അടിച്ച് പ്രതിമ ഞാൻ തകർക്കും.
ദേ, പിന്നെ ദേ, ഇത് രണ്ടുപേരും കൂടി ഷെയർ ഇട്ട് അടിക്കണം.
കുറെ നാളായി വിദേശം. ആയിക്കോട്ടെ. അയ്യോ.
കേട്ടോ, ദേ ഒന്നും തോന്നരുത്.
അല്ല, ഇല്ല, കുഴപ്പമില്ല. അല്ല, ഇപ്പം അടിക്കണതിന് കുഴപ്പമുണ്ടോ?
അല്ല, അത് കുഴപ്പമില്ല, നിങ്ങളുടെ വർക്ക് നടക്കണം, അതിന്റെ ഇടയ്ക്ക് അടിക്കാം.
അത് വിഷയം കണ്ട, ഞാൻ മാത്രമേ അടിക്കുന്നുള്ളൂ.
ആ,
അവൻ ഈ അമേരിക്കൻ സാധനമൊന്നും അടിക്കില്ല.
അടിക്കും, ഞാനും അടിക്കും.
ഏ? അടിക്കുന്നു ഞാൻ പറഞ്ഞു. മോശം നിൽക്കുമ്പോ ശിക്ഷാണി നീ അടിച്ചാൽ നിന്നെ ഞാൻ അടിക്കും കേട്ടോ. അടിക്കണ്ടോ?
നല്ല സാധനം കിട്ടും.
ഇതൊക്കെ ഞാൻ അങ്ങനെയൊന്നും അടിക്കാൻ പറ്റുന്ന കേസല്ല. പിള്ളേർക്കൊന്നും അമേരിക്കൻ സാധനം അടിക്കണമെങ്കിലല്ലോ അതിനൊക്കെ വ്യക്തമായ സംഭവങ്ങൾ വേണം.
3 പക്കയുണ്ടോ?
ഇതെങ്ങനെ അടിക്കണം സാറേ?
അതിങ്ങനെ കൈ പൊക്കിയിട്ട് കഷത്തിലടിക്കാം, ചെവിയുടെ ബാക്കിലടിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എവിടെ നിങ്ങളും അടിക്കാം. 24 hours ഇതിന്റെ ഗുണം നിൽക്കുന്നു.
ബോഡി സ്പ്രേ ആയിരുന്നല്ലേ?
പിന്നെ നിങ്ങൾ എന്നാ വിചാരിച്ചേ?
പെർഫ്യൂമാണ്. ആരാ കൊണ്ടാടിയടാ.
വേണ്ട ആശാനെ, അമേരിക്ക ഞാൻ എടുക്കാത്തില്ല.
ആ.
പിന്നെ വേറൊരു കാര്യം.